എവിടെയായിരുന്നടാ? 3 മാസമായിട്ട് ഒരു അറിവുണ്ടായിരുന്നില്ലല്ലോ.
ഒന്നും പറയണ്ടടാ, അമ്മാമിക്ക് വയ്യാണ്ടായി.
ആ.
അതിങ്ങനെ വെറുതെ ഇരിക്കുന്ന ടൈമിൽ ഈ അവലോസ് ഉണ്ടൊക്കെ ഭയങ്കരമായിട്ട് തിന്നല്ലോ.
ഉവ്വ്, അമ്മാമിക്ക് അവലോസുണ്ട് ഭയങ്കര ഇഷ്ടാ.
അവലോസ് ഇപ്പൊ പല്ലില്ലല്ലോ ഇനി.
ആ.
അപ്പൊ അവലോസ് ഉണ്ട് അങ്ങോട്ട് വിഴുങ്ങി.
അയ്യോ, എന്നിട്ട്?
വിഴുങ്ങിട്ടൊന്നുമില്ല, ഇവിടെ നെഞ്ഞത്താ കെട്ടിയിരുന്നു രണ്ടെണ്ണം.
അയ്യോ.
ആംബുലൻസുകാരെ വിളിച്ചു കൊണ്ടോണ്ടേ.
ആ.
അവനാണെന്നുണ്ടെങ്കിൽ 10 മിനിറ്റ് ലേറ്റ് ആയിട്ടാ വന്നത്.
ആംബുലൻസ് സാറിനാ?
ആ, ഒന്നില്ലെങ്കിൽ ഒരു ഗുണ്ടകളുടെ വീടല്ലേ.
ചെക്കളേമ നല്ല കൊടുക്കടന്നില്ലേ നിനക്ക്?
വന്ന വഴിക്ക് കൊടുത്തു നാലഞ്ചെണ്ണം ടപ്പാ ടപ്പാന്ന് വെച്ചിട്ട്.
അത് മതി.
അങ്ങനെ ഇവിടെ എത്തിച്ചു, ആശുപത്രിയിൽ എത്തിച്ചു.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഡോക്ടർ പറഞ്ഞു is no more.
നല്ല ഡോക്ടറാട്ടാ അത്. എന്റെ അമ്മാമ്മയുടെയും അച്ഛന്റെയും ഒക്കെ അവിടെ ചികിത്സിച്ചത്.
എന്തിട്ട്?
ഈസ്റ്റോ മോറല്ലേ ആ ഹോസ്പിറ്റലല്ലേ?
ആ ആള് വടിയായിന്ന് 5 മിനിറ്റ് മുന്നേ കൊണ്ടുവരാന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടേനേന്ന്.
അയ്യോ. അതെ. അയ്യോ, അമ്മാമ്മക്ക് സ്വർഗരാജ്യം കിട്ടും, നീ പേടിക്കണ്ട, വിഷമിക്കണ്ട.
അമ്മാമിക്ക്
സ്വർഗരാജ്യം കിട്ടുന്നു.
തേങ്ങയാണ്. അമ്മാമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. അമ്മാമ്മ ചൂടുവെള്ളം കുടിച്ച് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് സബർജിലേക്ക് നിന്നിട്ട് വീട്ടിലിരിക്കുന്നുണ്ട്.
അയ്യോ, അപ്പൊ പിന്നെ
ആംബുലൻസുകാരൻ പോയി നെഞ്ഞത്ത് കിട്ടിയതില് അവന് തീരുമാനമായി.
ആ,
90 ദിവസം എന്നിട്ട് ജയിലിലായിരുന്നു.
അത് ശരി.
പഠിക്കാൻ വല്ല വകുപ്പുണ്ടാ?
അടിക്കാൻ വകുപ്പുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ഈ ആംബുലൻസുകാരന്റെ വണ്ടി അവിടെ കിടക്കണ്ട.
അത് വീട്ടിൽ കിടക്കുന്നുണ്ട്.
അത് അനീര കടയിലേ പട്ടാളത്തിൽ മറിച്ച് വിറ്റിട്ട് വല്ലതും അടിക്കുവാണെങ്കിൽ
അങ്ങോട്ട് പോവാം.
നടക്കുള്ളൂ.
ബാ, യൂറേജിലേക്ക് ചെന്ന കാല് തല്ലി ഓടിക്കുന്ന പറഞ്ഞ കാറ്റില്ലാണ്ട്.